ക്രിക്കറ്റ് ആരാധകരെ നിരാശയിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ഇതിഹാസ താരം വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും രോഹിത്തിന് പിന്നാലെ കോഹ്ലിയും വിടവാങ്ങിയത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവിയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കോഹ്ലി തൻ്റെ റിട്ടയർമെൻറ്റ് പ്രഖ്യാപനം നടത്തിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി ഞാൻ ബാഗി ബ്ലൂ ധരിച്ചിട്ട് 14 വർഷമാകുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഈ ഫോർമാറ്റിൽ ഇത്തരമൊരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതെന്നെ പരീക്ഷിച്ചു, രൂപപ്പെടുത്തി. ജീവിതത്തിൽ ഞാൻ കൊണ്ടുപോകേണ്ട പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചു. വൈറ്റ്സിൽ കളിക്കുമ്പോൾ വ്യക്തിപരമായി എന്തോ ഒന്നുണ്ട്. നിശബ്ദമായ തിരക്കുകൾ, നീണ്ട ദിവസങ്ങൾ, ആരും കാണാത്ത ചെറിയ മുഹൂർത്തങ്ങൾ, അതെല്ലാം എക്കാലത്തും നിങ്ങളോടൊപ്പം നിലനിൽക്കും. ഈ ഫോർമാറ്റിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കുന്നത് അതൊരിക്കലും എളുപ്പമല്ലെന്നറിയാം. പക്ഷേ അത് ശരിയാണെന്ന് തന്നെ തോന്നുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറം അത് തിരികെ തന്നിട്ടുമുണ്ട്. ഈ ഗെയിമിനോടും ഫീൽഡിൽ ഞാൻ ഷെയർ ചെയ്തവരോടും ഈ വഴിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ വ്യക്തിയോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ പോകുന്നത്. ഞാൻ എല്ലായ്പ്പോഴും ഒരു പുഞ്ചിരിയോടെ എൻ്റെ ടെസ്റ്റ് കരിയറിലേക്ക് നോക്കും. ഇതായിരുന്നു കോഹ്ലിയുടെ വാക്കുകൾ. സച്ചിൻ തെണ്ടുൽക്കറിന് ശേഷം ലോക ക്രിക്കറ്റിനെ ഭരിച്ച ഇന്ത്യൻ താരമായിരുന്നു വിരാട്. 123 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 9230 റൺസ് കോഹ്ലി നേടിയിട്ടുണ്ട്. 30 സെഞ്ചുറികളും 31 ഫിഫ്റ്റിയും ആ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് കോഹ്ലിയുടെ റെഡ് ബോൾ കരിയർ ആരംഭിക്കുന്നത്. 68 ടെസ്റ്റുകളിൽ ഇന്ത്യയെ നയിച്ച വിരാട് അതിൽ 40 മത്സരങ്ങളിലും ടീമിനെ വിജയിപ്പിച്ച് ഏറ്റവും സക്സസ്ഫുള്ളായ ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവസ്കർ എന്നിവർക്ക് പിന്നിൽ നാലാമതായി ഏറ്റവും അധികം സെഞ്ചുറി അടിച്ച ഇന്ത്യൻ താരമായും വിരാട് നിലകൊള്ളുന്നു. 7 ടെസ്റ്റ് ഡബിൾ സെഞ്ചുറിയുള്ള ഏക ഇന്ത്യൻ ക്രിക്കറ്ററും വിരാട് തന്നെയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ 20 സെഞ്ചുറി നേടിയിട്ടുള്ള കോഹ്ലി അക്കാര്യത്തിലും ഒന്നാമനാണ്. കോഹ്ലിയുടെ പൊടുന്നനെയുള്ള റിട്ടയർമെൻറ്റ് തീരുമാനത്തിനു പിന്നിലും ചില വിവാദങ്ങൾ പുകയുന്നുണ്ട്. പരിശീലകനായ ഗൗതം ഗംഭീറിനോടുള്ള വിയോജിപ്പാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ആധുനിക ക്രിക്കറ്റ് ലോകം കണ്ട സമ്പൂർണ്ണ ബാറ്ററായ കോഹ്ലിയുടെ ഈ തീരുമാനം ക്രിക്കറ്റ് പ്രേമികൾക്ക് തീരാ നഷ്ടം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.